Hi, hello, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേരള ട്രഡീഷണലുള്ള ഒരു TISSUE FABRIC വരുന്ന ഒരു കുർത്തിയായിട്ടാണ്. വിഷു സ്പെഷ്യലാണിത്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്ന് ടിഷ്യൂ ആണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് വി പോലെ ഇങ്ങനെ വന്നിട്ട് നേവി ബ്ലൂ കളറിലുള്ള ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. അതിന് ചുറ്റിലായിട്ടും ഗോൾഡൻ കളർ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷനിൽ ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ സൈസ് വന്ന് M to XXL ആണ്. PRICE 699 ഉള്ളൂ. FREE SHIPPING ആണ്. ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഫുൾ വന്ന് ഗോൾഡൻ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് അവിടെ ഇവിടെ ആയിട്ടും ഗോൾഡൻ ബീഡ്സ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. ഇത് ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും it's signing off, Gauri Harshan.